ആ ഒരു അലക് പൊട്ടുന്ന ഒച്ച കേട്ട് അപ്പോൾ ഞാൻ ഇറങ്ങി നോക്കി.
ആ ആ
ഇറങ്ങി നോക്കിയിട്ട് കൂട്ടിൽ കയറിയപ്പോൾ കയറ് കെട്ടി കുടുങ്ങിയതാണെന്ന് വിചാരിച്ചൊന്ന് ആടിനെ തട്ടിയൊക്കെ നോക്കി. അപ്പോൾ അനക്കൊന്നുമില്ല. അപ്പോൾ ചത്തെടുക്കുന്നുണ്ട്.
ചേട്ടന് കാഴ്ചയ്ക്ക് പ്രശ്നമുണ്ടല്ലേ?
ആ കാഴ്ച പ്രശ്നമുണ്ട്. ആ
ഓഹോ, ചേട്ടനാ തന്നെയാണ് അപ്പോൾ ആടിനെ നോക്കുന്നേ
ഞാൻ പെണ്ണുങ്ങളും ഉണ്ട് പിന്നെ.
ആണല്ലേ?
ആ ആ
പുല്ലൊക്കെ അരിഞ്ഞങ്ങനെ
ചേട്ടൻ അപ്പോൾ പുറത്ത് പോയി പുല്ലൊക്കെ എടുത്തിട്ട് വരുമോ?
ആ പുല്ലെടുത്തിട്ട് വരാം. ആ കുറച്ച്.
ആണല്ലേ?
ആ
ആ
എല്ലാ ജീവികളും ഉണ്ട്. നമുക്കൊക്കെ പേടിയാണ് ഇപ്പോൾ ജീവിക്കാൻ, പുറത്തിറങ്ങാനൊക്കെ.
ഓ
നമുക്ക് കന്നുകാലികളൊക്കെ ഉള്ളതാണ്.
എല്ലാ ആടുകളൊക്കെ ഉണ്ട്.
എല്ലാ വീട്ടിലും ആടുണ്ട്.
ആടുണ്ടല്ലേ?
മാസം മുന്നേ അവിടുന്ന് ഒരു പശുക്കുട്ടീനെ കൊണ്ടുപോയിട്ടുണ്ട് മേലെ കുന്നേന്ന്.
എവിടെ? മേലേന്നോ?
ആ, പുലി തന്നെയാണ്.
അത് പുലിയെന്ന് അന്ന് സംശയം പറഞ്ഞു. അന്ന് ഞങ്ങൾ പ്രത്യേകം അങ്ങനെ ശ്രദ്ധിച്ചതൊന്നുമില്ല. ഇപ്പൊ ഇതും കൂടെ ആയിപ്പോ കഴിഞ്ഞപ്പോഴാണ് ഇപ്പൊ ഇത് ഭയങ്കര ഫോറസ്റ്റ് പോലെ കിടക്കണ.
ആണല്ലേ? നമസ്കാരം, ഞാനിന്നുള്ളത് wayanad ജില്ലയിലെ vaduvanchal padivayal എന്ന് പറയുന്ന സ്ഥലത്താണ്. കുറച്ച് കാലങ്ങളായിട്ടില്ല നമ്മുടെ ചാനലിൽ നിരവധി തവണ നമ്മൾ കർഷകരുടെ വളർത്തുമൃഗങ്ങളെ പുലിയും കടുവയും ഒക്കെ പിടിക്കുന്ന പല എപ്പിസോഡുകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അവിടെയൊക്കെ നമ്മൾ നേരിട്ട് പോയി കണ്ടിട്ടുണ്ട്. കൂടുതലും പുലിയൊക്കെ ആണെങ്കിൽ ആടുകളെയും അതുപോലെ തന്നെ പട്ടീനെയൊക്കെയാണ് മെയിനായിട്ട് കൊണ്ടുപോകുന്നത്. നമ്മൾ പല എപ്പിസോഡുകളും പറഞ്ഞിട്ടുള്ളതാണ്. പട്ടിയും ആടൊക്കെയാണ് പുലിയുടെ മെയിൻ മെനു. അപ്പോൾ കഴിഞ്ഞ ദിവസവും നമ്മൾ ഇതുപോലെ തന്നെ ആടിനെ പിടിച്ച ഒരു ന്യൂസ് നമ്മൾ കാണിച്ചിരുന്നു. അതേപോലെ തന്നെ ഇന്നലെ, ഇപ്പോൾ ഞാൻ ഇന്ന് എടുക്കുന്നത് ഒരു ശനിയാഴ്ചയാണ്. അതായത് ഇന്നലെ വെള്ളിയാഴ്ച vaduvanchal padivayal പ്രദേശം ഇതേപോലെ തന്നെ പുലി ആടിനെ പിടിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ ആ ഒരു പ്രദേശത്താണുള്ളത്. നമ്മളേതായാലും ആ ഒരു ആടിൻ്റെ ഉടമസ്ഥനെ തന്നെ നേരിട്ട് നമ്മൾ കാണാനായിട്ട് പോവുകയാണ്. എന്താണ് ഇവിടുത്തെ സ്ഥിതി എന്നൊന്ന് അറിയാനായിട്ട് ശ്രമിക്കാൻ പോവുകയാണ് കേട്ടോ. ഓക്കെ, അതുപോലെ ഈ ഒരു പ്രദേശമൊക്കെ കണ്ടാൽ തന്നെ അറിയാം, ഇഷ്ടംപോലെ വാഴക്കൃഷിയും കാര്യങ്ങളൊക്കെ ഉള്ള പ്രദേശമാണ്. ദൂരേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അവിടെയൊക്കെ കാപ്പി കൃഷിയും മറ്റുമൊക്കെയാണ്. ഞാനിപ്പോൾ ഈ വന്ന വഴിക്കൊക്കെ കൂടുതലും കാപ്പിത്തോട്ടങ്ങളാണ്, ഭൂരിഭാഗവും കാപ്പിത്തോട്ടങ്ങളാണ്. wayanad ടിലെ പിന്നെ കാര്യങ്ങളൊന്നും പറയേണ്ട കാര്യമില്ലല്ലോ, കാപ്പിത്തോട്ടം ഇഷ്ടംപോലെയുള്ള ഒരു നാടാണ്. ഏതായാലും ഈ ഒരു വീട്ടിലെ ആടിനെയാണ് പുലിയെന്ന് കരുതുന്ന ജീവി പിടിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കേതായാലും അവരോട് നേരിട്ട് ഒന്ന് ചോദിക്കാം കേട്ടോ. ഏതായാലും ഇതാണ് ആ വീട്. നമുക്കേതായാലും എൻ്റെ ആടിൻ്റെ ഉടമസ്ഥനോട് തന്നെ ചോദിക്കാം. ചേട്ടൻ്റെ പേരെങ്ങനെയാണ്?
എൻ്റെ ഒരു അഷ്റഫ്.
എന്നാണ് ശരിക്കും സംഭവം ഉണ്ടായത്?
വ്യാഴാഴ്ച വെളുപ്പിന് 2:45 സമയത്താണ്.
വ്യാഴാഴ്ച വെളുപ്പിനാണല്ലേ?
ആ മിഞ്ഞാന്ന്.
മിനിയാന്നല്ലേ?
ആ മിഞ്ഞാന്ന്.
ഓഹോ ഹോ. അപ്പോൾ എന്താ ഒച്ച കേട്ടോ നിങ്ങൾ?
ആ ഒരു അലക് പൊട്ടുന്ന ഒച്ച കേട്ട് അപ്പോൾ ഞാൻ ഇറങ്ങി നോക്കി.
ആ ആ
ഇറങ്ങി നോക്കിയിട്ട് കൂട്ടിൽ കയറിയപ്പോൾ കയറ് കെട്ടി കുടുങ്ങിയതാണെന്ന് വിചാരിച്ചൊന്ന് ആടിനെ തട്ടിയൊക്കെ നോക്കി. അപ്പോൾ അനക്കൊന്നുമില്ല. അപ്പോൾ ചത്തെടുക്കുന്നുണ്ട്.
ആ
പിന്നെ നോക്കുമ്പോൾ ചോര ഉണ്ട്.
ചോര ഉണ്ടല്ലേ?
കാഴ്ചയില്ലാത്തതുകൊണ്ട് തപ്പി നോക്കും.
ആ നോക്കി.
എത്ര ആടുണ്ടായിരുന്നു?
ഒരാടും രണ്ട് കുട്ടികളും.
ഓഹോ ഹോ. അതിൽ കുഞ്ഞാടിനെയാണ് പിടിച്ചത് അതെയോ തള്ളാനെ പിടിച്ചേ?
തള്ളാടിനെ തള്ളാനെ
ഓഹോ,
അതിൻ്റെ കുഞ്ഞാളത്
അതിൻ്റെ കുട്ടികളത്.
അതിൻ്റെ കുട്ടികളായിരുന്നു അല്ലേ? ഇത് നിങ്ങൾ ഒറ്റയ്ക്കായിപ്പോയി അല്ലേ?
ആ
കാഴ്ചയില്ലാത്തതുകൊണ്ട് ഒറ്റക്ക് തന്നെ ഉണ്ടാവലുള്ളൂ.
ആ
ഇറങ്ങി നോക്കലാണ്.
ആണല്ലേ? ഓ ഓ.
തപ്പി നോങ്ങാ രാത്രിയൊക്കെ
ചേട്ടന് കാഴ്ചയ്ക്ക് പ്രശ്നമുണ്ടല്ലേ?
ആ കാഴ്ച പ്രശ്നമുണ്ട്.
കാഴ്ചയില്ല, തീരല്ല.
ആ
ഓഹോ. ചേട്ടനാ തന്നെ അപ്പോൾ ആടിനെ നോക്കുന്നേ
ഞാൻ പെണ്ണുങ്ങളും ഉണ്ട് പിന്നെ.
ആണല്ലേ?
ആ ആ ആ
പുല്ലൊക്കെ അരിഞ്ഞങ്ങനെ ഒപ്പിച്ച് പോകും.
ചേട്ടൻ അപ്പോൾ പുറത്ത് പോയി പുല്ലൊക്കെ എടുത്തിട്ട് വരുമോ?
ആ പിള്ളേർത്തിട്ട് ആ കുറച്ച്.
ആണല്ലേ?
ആ
എനിക്ക് ആ കൂടൊന്ന് കാണണമായിരുന്നു.
കളിയാൻ ഇറങ്ങി കൂടുതലൊക്കെ
ആ ചേട്ടന് കണ്ണിന് കാഴ്ചയ്ക്ക് പ്രശ്നമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആലോചിക്കണം എത്രത്തോളം ബുദ്ധിമുട്ടിയായിരിക്കും ഒരു ആടിനെ കൊണ്ട് അവർ ജീവിക്കുന്നതെന്നുള്ളത്.
ആ ആ
ഇവിടെയാണ് സംഭവം.
ആ ആ
ഈ കൂട്ടിന്നാണ് പിടിച്ചല്ലേ?
ഈ കൂട്ടുന്ന
എന്താ പൊട്ടുന്ന വെച്ചേട്ടാ ഈ?
ഈ അലക പൊട്ടുന്ന ഒച്ച കേട്ടത്.
ആ,
അപ്പോൾ ഇറങ്ങി നോക്കി.
ഇത് പൊട്ടിപ്പോയത് പോയിട്ട് പിന്നെ പിടിപ്പിച്ച?
ആ ഇത് പിന്നെ പഠിപ്പിച്ചതാ.
ഓഹോ. വന്നപ്പോഴത്തേക്കും പുലിനെ കാണാൻ പറ്റിയോ? കണ്ടോ?
കാണാൻ പറ്റിയിട്ടില്ല.
ആണല്ലേ?
ഞങ്ങൾ അപ്പോൾ പൊടി ലേറ്റ് ഇട്ടപ്പോൾ ഓടി പോയിട്ടുണ്ടാവും.
ആണല്ലേ?
പുലിനെ കണ്ടിട്ടില്ല.
ആണല്ലേ?
ഇല്ല.
ആ ഒരു സമയം കൊണ്ട് തന്നെ ആട് ചത്തല്ലേ?
ആ അപ്പം തന്നെ ചത്തിട്ടുണ്ട്.
ആണല്ലേ?
അത്യാവശ്യം വലിയ പുലിയായിരിക്കും. കാരണം ഇവിടെയൊക്കെ ചവിട്ടിൻ്റെ പാടുണ്ടായിരുന്നു.
ആ,
അത് പൊട്ടാന്നൊക്കെ പറഞ്ഞാൽ കവുങ്ങിൻ്റെ അല്ലേ, നല്ല ഉറപ്പുള്ളതാണ്.
ആ
ഇവിടെ വലിയ പാടുണ്ടായിരുന്നു പറഞ്ഞു. ഇവിടെ വലിയ കുഴി ഉണ്ടായിരുന്നു, ചവിട്ടിൻ്റെ പാട് ഉണ്ടായിരുന്നു
ആ ആ
ഉണ്ടായിരുന്നല്ലേ?
ഇതാ ഇവിടെ.
ആ
ഇവിടെ ആയിട്ടാ?
അപ്പോൾ ഏകദേശം ഇവിടെ അങ്ങനെ കയറിയിട്ട് അങ്ങോട്ട് ചാടിയ മാതിരിയാണ് തോന്നുന്നത്.
ആ ആ
ആണല്ലേ?
അത്യാവശ്യം കനുണ്ടാവും,
അതെ അതെ അതെ. അതായത് ഈ വീട്ടിലാട്ടോ, ഈ ഒരു കൂട്ടിലാണ് ഇത് സംഭവം നടന്നേക്കുന്നത്.
വെയിറ്റുള്ള സാധനം.
ആട് ഇതിൻ്റെ അകത്ത് കിടക്കുമ്പോൾ അപ്പോൾ ഇതിങ്ങനെ തല പുറത്തേക്ക് ഇട്ട് നോക്കി കാണും അല്ലേ?
ആ തല പുറത്തിട്ട് ഇവിടെ പൊട്ടിച്ചിട്ടുണ്ട്.
ഇത് പൊട്ടിച്ചതാ? ഇത് കെട്ടിയതാ?
തല പുറത്തേക്കിട്ടവൻ പിടിച്ചിട്ടായിരിക്കും.
ഈ കമ്പൊക്കെ പൊട്ടിച്ചാ?
അല്ല
ഇത് ഇവിടെ പൊട്ടിച്ചില്ല. ഇവിടെ ഇത് നമ്മൾ പുതിയതായിട്ട് കെട്ടി ഉണ്ടാക്കിയത്. അത് കുറച്ച് ഹോൾസ് കുറച്ച് വലിപ്പം കൂടുതലുണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ ആടിനെ ഇതിൽ കൂടെ തലയിട്ട് പിടിച്ചിട്ട് വലിക്കാൻ നോക്കിയിരുന്ന അപ്പോൾ കിട്ടിയിട്ടുണ്ടാവില്ല.
ആ
അപ്പോൾ അത് ചാടി.
ആ ഇതതിൻ്റെ കയറാ അത്?
അല്ല അല്ല, അത് ഇപ്പൊ കെട്ടിയത്.
അതിപ്പോൾ കിട്ടിയതാ.
ആണല്ലേ?
ആ
ഇതിൻ്റെ ഉള്ളിലാണ് കിടന്നല്ലേ?
ഉള്ളിലാണ് കിടന്ന്. ആ
ഒരുപാടൊക്കെ ഉണങ്ങിപ്പോയി കേട്ടോ. സംഭവം 2 ദിവസമായി നടന്നിട്ട് അതുകൊണ്ടാണ്. അപ്പം ഇതാണ് കൂടിൻ്റെ ഉള്ളിലത്തെ ഒരു ഇതെന്ന് പറയുന്നത്. രാവിലെയാണോ വന്നിട്ട് ഫോറസ്റ്റുകാരെയൊക്കെ അറിയിച്ചേ?
ആ രാവിലെ ഇവിടെ അടുത്ത് പ്രമോദ് പറഞ്ഞ ഒരാളുണ്ട്, ഒരു നേതാവ്.
ആ ആ
മൂപ്പരെ ഞാൻ ഫോൺ ചെയ്ത് അറിയിച്ച്. മൂപ്പരാണ് ഫോറസ്റ്റുകാരായിട്ടൊക്കെ ഇടപെട്ടത്.
ആണല്ലേ?
ആ അവർ ഒരു 10 മണീൻ്റെ മുന്നേ തന്നെ എത്തിയിട്ടുണ്ട്.
ഫോറസ്റ്റുകാർ വന്നല്ലേ?
ഓ ഒന്ന്
അപ്പോൾ അവർ വന്നിട്ട് അവരെന്താ പറഞ്ഞത്?
അവർ പറഞ്ഞിട്ട് അവർ തന്നെ പുലിയാണെന്നാണ് അവർ പറഞ്ഞത്. പുലി പിടിച്ചതായിരിക്കും, ആ പുലിയാന്ന് പറഞ്ഞത്.
അവരും പുലിയാണെന്ന് പറഞ്ഞല്ലേ? ആ ഹാ. ഈ ഭാഗത്ത് അങ്ങനെ പുലിയുടെ പ്രശ്നമുണ്ടോ?
ആ അന്നേ ദിവസം തന്നെ കമ്പാളക്കൊല്ലി പറഞ്ഞ അടുത്ത പ്രദേശമുണ്ട്. അവിടെ ഒരു നായനെ കൊണ്ടുപോയിട്ടുണ്ട്.
കമ്പാളക്കൊല്ലി.
കമ്പാളക്കൊല്ലി ഇതിൻ്റെ തൊട്ടടുത്ത പ്രദേശമാണ്. അന്നേ ദിവസം തന്നെ.
ആ ഹാ ആ ഹാ. അന്ന് തന്നെ കൊണ്ടുണ്ട്
പിന്നെ രണ്ട് മാസം മുന്നേ ഒരു പശുക്കിടാവിനെ കൊണ്ടുപോയെന്ന് പറയുന്നത് കേട്ട്.
അല്ലേ?
അത് ഈ അടുത്ത പ്രദേശം തന്നെ. ആ
അന്ന് അതേ ദിവസം തന്നെ കൊണ്ടേ?
അല്ല, പശുക്കിടാവിനെ 2 മാസം മുന്നേ, നായനെ കൊണ്ടത് അന്നേ ദിവസം തന്നെ, അതേ ദിവസം തന്നെ.
അല്ല അല്ല, ഈ അന്നേ ദിവസം തന്നെ അല്ലേ? അപ്പം ഇവിടെ കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് പിന്നെ ഇവിടുന്ന് പോയിട്ട്.
ആ അങ്ങനെ പോയതായിരിക്കുന്ന തോന്നുന്നു.
അപ്പം നിങ്ങൾക്ക് ആകപ്പാടെയുള്ള ഒരാളായിരുന്നല്ലേ?
ആ ആ
വലിയ ബുദ്ധിമുട്ടായി പോയി കാണുമല്ലേ?
ആ ആ
ഇപ്പം എന്താ അവർ നഷ്ടപരിഹാരത്തിൻ്റെ കാര്യം വല്ലതും പറഞ്ഞോ?
നഷ്ടപരിഹാരം ഇത് ഡോക്ടർ വന്ന് പോസ്റ്റ്മോർട്ടമൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവർ അതിൻ്റെ സർട്ടിഫിക്കറ്റും തരും.
ആ
അപ്പോൾ നഷ്ടപരിഹാരം തരാമെന്ന് പറഞ്ഞത്.
ആണോ?
അതൊരാൾ കൊടുത്തതാ, ആടിനെ
ഏ
ഇതൊരു സംഘടന തന്നതാണ് നമുക്ക്, വേറൊരു.
ആണല്ലേ?
ആ
ചേട്ടൻ്റെ പേരെങ്ങനെയാ?
എൻ്റെ പേര് അബ്ദുൽ അസീസ്. ഞാൻ ഇവരെ അളിയനാണ്.
ആ
ഞാൻ ഇന്നലെ രാത്രിയാണ് അറിയുന്നത്. ഞാൻ അവിടെ ഇല്ലായിരുന്നു, മദ്രസന് പരീക്ഷയൊക്കെ ആയിട്ട് ഇങ്ങനെ പോയതായിരുന്നു.
ആ.
അപ്പോൾ ഇന്നലെ രാത്രി വന്നപ്പോൾ അങ്ങനെ വരാൻ കഴിഞ്ഞില്ല. ഇന്ന് പരീക്ഷയെല്ലാം കഴിഞ്ഞ് ഇങ്ങനെ വന്നതാണ്. അപ്പോൾ ഇവർക്ക് ഇതന്നെ ഒരു ജീവിതമാർഗത്തിൽ ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഒരാൾ കൊടുത്തതാണ്.
ഓ ഹോ ഹോ. ഓ, ഇവർക്ക് വേറെ നിവൃത്തിയില്ലാത്തതുകൊണ്ട് ആരേലും കൊടുത്തതല്ലേ?
നിവൃത്തിയില്ലാത്തതുകൊണ്ട്. അപ്പോൾ ഒരാൾ ഇവരിങ്ങനെ പുല്ലൊക്കെ അരിഞ്ഞിട്ട് ഇങ്ങനെ കൊടുത്ത് അങ്ങനെ ജീവിച്ചു പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കൊടുത്താണ്. ഇവർ ആദ്യം ആടുകളൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം നോക്കി നടന്നിരുന്നതാണ്.
അതിപ്പോൾ ഇങ്ങനെ ആയില്ലേ? ആ
പിന്നെ തീരെ കാഴ്ചയില്ലാതായപ്പോൾ ഒഴിവാക്കിയതായിരുന്നു. അപ്പോൾ ഒരാളിങ്ങനെ കൊടുത്തപ്പോൾ ഞങ്ങൾ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ജീവിതമാർഗ്ഗം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്.
ഓക്കെ അല്ലേ? ആണല്ലേ? ഇതിപ്പോൾ ഇനിയിപ്പോൾ നഷ്ടപരിഹാരമൊക്കെ കിട്ടി വരുമ്പോഴത്തേക്കും സമയം എടുക്കുമായിരിക്കും അല്ലേ?
നഷ്ടപരിഹാരം കിട്ടിയാലേ അതന്നെ.
ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് നേരത്തെ വേണമെന്ന് അങ്ങനെ വല്ലതും നിങ്ങൾ ആവശ്യപ്പെട്ടായിരുന്നോ?
ഇങ്ങനെ പെട്ടെന്ന് കിട്ടണമെന്നോ
ആ നഷ്ടപരിഹാരം.
ഇല്ല, നഷ്ടപരിഹാരം തരണമെന്ന് പറഞ്ഞിട്ടുള്ളൂ.
എന്ന് പറഞ്ഞിട്ടുള്ളൂ.
ആ ഹാ ഹാ.
പിന്നെ പഞ്ചായത്തിലൊക്കെ അറിയിച്ചൊരു നല്ലൊരു കൂടൊക്കെ
പിന്നെ ഇനിയിപ്പോൾ
ആ
ഇനിയും ഇങ്ങനത്തെ ഒരു പുലി പിടിക്കാത്തൊരു സൈസുള്ള കൂടൊക്കെ കിട്ടിയാൽ ഇവർക്ക് ഇങ്ങനെ എന്തെങ്കിലും പുല്ലൊക്കെ അരിഞ്ഞ് ഏതായാലും പ്ലാവിലൊന്നും കയറിയിട്ട് ചപ്പ വെട്ടിക്കൊണ്ടുവരാനും ആളില്ല, കഴിയുമില്ല.
അതെ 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 അതെ.
അപ്പോൾ ഇങ്ങനെ പുല്ലൊക്കെ അരിഞ്ഞിട്ട് ഇങ്ങനെ എന്തെങ്കിലും ഒരു ജീവിതമാർഗം ഉണ്ടാകട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അതിനുള്ളൊരു സംവിധാനം കൂടി പഞ്ചായത്തിൻ്റെ അല്ലെങ്കിൽ ഏതെങ്കിലും ഉണ്ടാക്കി തന്നാൽ തിരക്കേടില്ല.
ആ ഇപ്പം ഇങ്ങനെ പുലിയൊക്കെ വന്നാലും രാത്രിയൊക്കെ ഇറങ്ങിയാലേ കണ്ണിന് പ്രശ്നമുള്ളതുകൊണ്ട് കാണണമെന്ന് തന്നെ ഇല്ലല്ലേ?
ആ ആ ഇല്ലില്ല, തീരെ കാഴ്ചയില്ല.
രാത്രി കാലങ്ങളിലൊക്കെ അല്ലേ പുലിയാണേലും എന്ത് ജീവിയാണേലും അല്ലേ മുമ്പിലൊക്കെ വന്ന് പെട്ടാലല്ലേ അതൊരു വലിയ പ്രശ്നം തന്നെയാണ്.
ആ രാത്രി കാലം ബുദ്ധിമുട്ട് തന്നെയാണ് ജീവിതം.
ഈ ഭാഗത്ത് ഇങ്ങനെ പ്രശ്നമുണ്ടല്ലേ?
ഉണ്ടാവലുണ്ട്. ഇന്നിപ്പോൾ ഇവിടെ ആന ഉണ്ടായിരുന്നു പറയുന്നത്.
ആ അതല്ലേ? അത് ഈ തൊട്ടടുത്ത് തന്നെ അല്ലേ?
ആ തൊട്ടടുത്ത് ഇവിടെ ഹെൽത്ത് സെൻ്റർ ഉണ്ട്.
ആ അതാ അവിടെ തന്നെ ഹെൽത്ത് സെൻ്റർ എന്ന് പറഞ്ഞ സ്ഥലത്ത്
അതിൻ്റെ അപ്പുറത്തായിട്ടാണ് കണ്ടതെന്ന് പറഞ്ഞത്.
ആണല്ലേ?
ആ അവിടെ ഉണ്ടായിരുന്നു.
തൊഴിലുറപ്പുകാർ
ആണല്ലേ?
തൊഴിലുറപ്പേർ കണ്ട് ഇവിടുന്ന് തന്നെ ഓടിച്ചു എന്നൊക്കെ പറയുന്നു.
ആണല്ലേ?
ഈ പുലി തന്നെ തോന്നുന്നു ഇപ്പോൾ കാടാശ്ശേരി കഴിഞ്ഞ ഉണ്ടായിരുന്നു.
കാടാശ്ശേരി 4 ദിവസം മുന്നേ പിടിച്ച് ഒരു ആടിനെ കൊണ്ടുപോയി.
കാടാശ്ശേരി അല്ലേ?
കാടാശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്ത്.
ആ ഇവിടെ ഒരു 5 കിലോമീറ്റർ.
ഇവിടെ 5 കിലോമീറ്ററാ.
ആ കാടാശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്തുണ്ട്.
പഞ്ചായത്തിൽ നിന്നൊക്കെ അവർ എന്തെങ്കിലും പറഞ്ഞു
പഞ്ചായത്തിൽ നിന്ന് വന്ന് പ്രസിഡന്റ്, മെമ്പർ, ബ്ലോക്ക് മെമ്പറൊക്കെ വന്ന്.
ആ എല്ലാവരും വന്നിട്ടുണ്ട്.
അല്ലേ? ഇത് എത്ര വയസ്സ് പ്രായമുള്ള ആളാ ചത്തേ?
ഇത് അവർ നോക്കിയിട്ട് പറഞ്ഞ 2.5 വയസ്സ് എന്നാണ് പറഞ്ഞത്.
2.5 വയസ്സാ ആണല്ലേ?
ഏകദേശം 2.5 വയസ്സ്.
ആ, ആടിൻ്റെ ഫോട്ടോ ഉണ്ടല്ലേ. അത് ഗർഭിണിയായിരുന്നു അങ്ങനെ എന്തെങ്കിലും ആയിരുന്നു?
ഇല്ല, പ്രസവിച്ചിട്ട് 1.5 മാസമായിട്ടുള്ളൂ.
അല്ല, ഒന്നര ഇവരൊക്കെ
ഓ, പ്രസവിച്ചിട്ട് 1.5 മാസമായുള്ളൂ അല്ലേ?
1.5 മാസം.
മാസമായിട്ട്.
ഓ, അത്രയേ ഉള്ളൂ, ചെറിയ കുഞ്ഞുങ്ങളല്ലേ. അപ്പോൾ ഇത് പാല് കുടിക്കുന്നതായിരിക്കും അല്ലേ?
പാൽ കുടിക്കുന്നതാ.
ആ പാല് കുടിക്കുന്നോ?
പിന്നെ ഇപ്പോൾ ഇത് നിങ്ങളെങ്ങനെ ഇത്
അവർ പുല്ലൊക്കെ കുറേ ചപ്പൊക്കെ തിന്നാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം എന്തെങ്കിലും കൊടുത്തങ്ങനെ നോക്കാന്നുള്ളത് തന്നെ.
പുല്ല് തിന്നാൻ തുടങ്ങിയോ? ആണല്ലേ?
തളനെ കാണാനായിട്ടുള്ള വിഷമത്തിൽ നടക്കുകയാണ്.
ആ ആ
അമ്മേനെ കാണാഞ്ഞിട്ടുള്ള വിഷമത്തിൽ നടക്കുമായിരിക്കും അല്ലേ?
ആ.
ചേച്ചി, ഈ ഭാഗത്ത് ഇങ്ങനെ പുലിയുടെ പ്രശ്നം നന്നായിട്ടുണ്ടല്ലേ?
ഉണ്ട്. അവിടെ കുറേ തോട്ടങ്ങൾ നോക്കാതെ ഇട്ടിട്ടുണ്ട്. ഒരു 10-30 ഏക്കർ ഉണ്ടാവില്ലേ അവിടെ മുതൽ ഇങ്ങ് വരെ.
ആ
അത് ഒക്കെ നോക്കാതെ കിടന്നിട്ടേ എല്ലാ ജീവികളും ഉണ്ട്.
ആ
നമുക്കൊക്കെ പേടിയാണ് ഇപ്പോൾ ജീവിക്കാനേ, പുറത്തിറങ്ങാനൊക്കെ.
ഓ
നമുക്ക് കന്നുകാലികളൊക്കെ ഉള്ളതാണ്.
ആ ചേച്ചിക്കും പശുവൊക്കെ ഉണ്ടല്ലേ?
ആ, ആടുണ്ട്, എല്ലാ വീട്ടിലും ആടുണ്ട്.
ഞങ്ങൾക്കെല്ലാം വീട്ടിലെ ആടുകളൊക്കെ ഉണ്ട്.
ആടുണ്ടല്ലേ?
ആ,
ആണല്ലേ? ഇവിടെ ഇതിനു മുന്നേ ഇങ്ങനെ ആടുകളൊക്കെ പോയിട്ടുണ്ടോ?
കണ്ടു കണ്ടു എന്നൊക്കെ പറയുന്ന കേൾക്കുന്നുണ്ട്. 2 മാസം മുന്നേ അവിടുന്ന് ഒരു പശുക്കുട്ടീനെ കൊണ്ടുപോയിട്ടുണ്ട് മേലെ കുന്നേന്ന്.
എവിടെ? മേലേന്നോ? എത്ര മാസം പ്രായമുള്ള?
പ്രസവിച്ചിട്ട് 4-5 ദിവസമായതാന്നാ പറഞ്ഞത്.
അത്രേ ഉള്ളൂ അല്ലേ? അത് എന്താ ഒരു അത് പുലി തന്നെയാണെന്നു പറഞ്ഞേ?
ആ, പുലി തന്നെയാണ്.
അത് പുലിയെന്ന് അന്ന് സംശയം പറഞ്ഞു. അന്ന് ഞങ്ങൾ പ്രത്യേകം അങ്ങനെ ശ്രദ്ധിച്ചതൊന്നുമില്ല. ഇപ്പൊ ഇതും കൂടെ ആയിപ്പോ കഴിഞ്ഞപ്പോഴാണ് ഇപ്പൊ ഇത് ഭയങ്കര ഫോറസ്റ്റ് പോലെ കിടക്കണ.
അല്ലേ?
ആ,
ആരുടെ വേറെ പുറമേ നിന്ന് ആളുകൾ വന്ന് എടുത്തേക്കുന്നയാ?
അല്ല, ആ പുറമെന്ന് പറഞ്ഞാൽ ഇവിടെ വീടില്ല,
വീടില്ല, അവരുടെ തോട്ടാണ്.
തോട്ടങ്ങളാണ് ഇവിടെ ഉള്ളത്.
ആ ഹാ ഓഹോ.
അവരത് നോക്കുന്നില്ല ഇപ്പൊ. അതുകൊണ്ട് ഭയങ്കര കാടായിട്ട് കിടക്കുക. അതുകൊണ്ട് ഇപ്പൊ നമ്മള് അതിന്റെ അതിരിലാണ് നമ്മുടെയൊക്കെ വീടുകൾ.
ഈ കാണുന്നതാണോ?
ആ, ഇവിടുന്ന്
ഈ പ്രവാസം
ആ, ഈ കാണുന്ന അത് ഫുള്ള് കാടായിരുന്നു.
അങ്ങ് വരെ ഉണ്ട്.
ഈ കാണുന്നതാ?
ആ,
ആ, അതിന്റെ അപ്പുറത്ത് താഴേക്ക് കുറച്ചും കൂടെ താഴേക്ക് പോയാൽ നല്ല പോലെ കാണാം.
ഇത് കാപ്പി ആണല്ലേ?
പിന്നെ വെറും ഓടക്കാടാണ്.
ആ ഹാ.
ഉം.
ഈ പുലിയുടെ പ്രശ്നം മാത്രമേ ഉള്ളൂ അല്ലേ? വേറെ
പുലീനിപ്പറ.
ഇനിയിപ്പോ ഇവിടെ പരിസരത്തൊക്കെ ആനയൊക്കെ ഇറങ്ങി, ഇനിയിപ്പോ അതൊക്കെ വരുമോന്നറിയില്ല.
ആന ഇറങ്ങുന്നുണ്ട്
ആ,
ഉം.
ആണല്ലേ? ഈ അടുത്ത് എന്നാ ആന ഇറങ്ങിയേ?
ഇന്ന് തന്നെ ആന ഇറങ്ങിയ.
ഓ, ഇന്നിറങ്ങിയോ?
ഇന്ന് ഇപ്പം.
ആ,
ഉം.
ഓ, അതെവിടെയായിട്ടാ?
ഇവിടെ ഹെൽത്ത്.
ഇവിടെ കുറച്ച് മേലെ, ഈ റോഡിന്റെ മേലെ ഭാഗത്ത്.
കുറച്ച് മേലെയായിട്ടാ ആണോ? ആരുടെയായാലും എന്തെങ്കിലും കൃഷിയൊക്കെ കളഞ്ഞിട്ടുണ്ടോ?
ആ, കവുങ്ങും കാപ്പിത്തോട്ടമൊക്കെ നശിപ്പിച്ചിട്ടാണ് വന്നേക്കണേ.
അതെ അല്ലേ?
കവുങ്ങ് കുറേ ഒടിച്ചിട്ടിട്ടുണ്ട്.
ഓഹോ, അത് ആരുടെ പറഞ്ഞു ഇവിടെ അടുത്ത്
അത് റസാക്രേറ്റർ അല്ലേ, റസാക്രേറ്റർ പറമ്പ്.
ഉം.
പിന്നെ അതും ആള് നോക്കാൻ ഉടമ ഇവിടെ ഇല്ലെങ്കിലും ലീസിന് കൊടുത്തേക്കാണ്. ആൾക്കാർ പണിയെടുപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തോട്ടാണ് ഇത്.
ആണല്ലേ? ആണല്ലേ?
ഇവരാണ് ഒന്നും ചെയ്യാതിട്ടേക്കണേ.
അത് വരുന്ന അങ്ങ് padivayal അങ്ങ് അപ്പുറേന്നായിരിക്കുമല്ലോ വരുന്നത്?
ആ, ആ
ഉം ഉം.
അവിടെ റോഡ് ക്രോസ് ചെയ്ത് വരുന്നതായിരിക്കും അല്ലേ?
വലിയ ഫോറസ്റ്റിൽ നിന്നാണ് വരുന്നത്, നസ്രാണിക്കാട്ടിൽ നിന്ന്
ആ.
മൊത്തത്തിൽ നിങ്ങളൊക്കെ തോട്ടത്തിൽ പണിയെടുക്കാൻ പോകുന്ന ആളുകളാ
ആണ്. ഞങ്ങൾ തൊഴിലുറപ്പും അല്ലാത്ത പണിക്കെല്ലാം പോണവരെന്നെ.
അല്ലേ? അപ്പം നിങ്ങൾക്കൊക്കെ അങ്ങനെ പോകുമ്പോൾ പേടിയായിരിക്കും അല്ലേ?
പേടിയാണ്.
ഈ തോട്ടം ഒന്ന് വെട്ടിത്തെളിച്ച് തരാനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കി തരണം എല്ലാവരും കൂടെ.
അങ്ങനെ തോട്ടം വൃത്തിയാക്കാണ്ടിട്ട് കഴിഞ്ഞാൽ അവിടെയൊക്കെ ഇങ്ങനെ വന്യജീവികൾ താവളമാക്കാൻ സാധ്യതയുണ്ട് അല്ലേ?
ആ വന്ന് കൂടും, അതാണ്.
ചേച്ചിയുടെ പേരെങ്ങനെയാണ്?
എൻ്റെ പേര് ഉഷ.
ചേച്ചിയുടെയോ?
റസിയ.
ഇപ്പോൾ നമ്മളാ ഒരു ചേട്ടനും അദ്ദേഹത്തിൻ്റെ അളിയനൊക്കെ സംസാരിക്കുന്ന നമ്മൾ കേട്ടല്ലോ. ഭയങ്കര ദുഃഖകരമായിട്ടുള്ളൊരവസ്ഥ തന്നെയാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഏക വരുമാന മാർഗമാണ്. അവർക്ക് ആകപ്പാടെയുള്ള ഒരു ആടായിരുന്നു. ആ ആടിന് 2 കുട്ടികളും ഉണ്ടായിട്ട് 1.5 മാസമായിട്ടുള്ളൂ. ആ ആടിനെയാണ് ഇതേപോലെ വന്യജീവി ആക്രമിച്ചത്. അതിപ്പോൾ പുലിയാണെന്നുള്ള രീതിയിലാണ് അവർക്കും അവരോട് പറഞ്ഞത്. അപ്പോൾ അവർ പറയുന്നതും അങ്ങനെ തന്നെയാണ്. ഏതായാലും വലിയൊരു കഷ്ടം തന്നെയാണ് കേട്ടോ. ഇതുപോലെ ആളുകൾ കഷ്ടപ്പെട്ടാണ് ജീവിക്കുന്നത്. ആ ചേട്ടനാണേലും കണ്ണിന് കാഴ്ചയ്ക്ക് പ്രശ്നമുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരവസ്ഥ നമുക്ക് മനസ്സിലാക്കാം. പുല്ലൊക്കെ ചെത്തി കൊണ്ടുവരാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അവർക്ക് എന്തെങ്കിലും ഒരു വരുമാന മാർഗ്ഗം ആകട്ടെ എന്ന് നമ്മളിപ്പോൾ പുറകിലെ ആ വീട് നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും നല്ല ബുദ്ധിമുട്ടിൽ തന്നെയാണ് അവരുള്ളത്. അപ്പോൾ എന്തെങ്കിലും ഒരു വരുമാനം ആകട്ടെ എന്ന് വിചാരിച്ച് ഏതൊരു സംഘടന അവർക്ക് കൊടുത്ത ഒരാടായിരുന്നു. അതിപ്പോൾ ഇങ്ങനെയായി. ഇതാണ് അവരുടെ ഒരു സ്ഥിതി. അതേപോലെ തന്നെ ഈ ഒരു പ്രദേശത്ത് കാട്ടാനയുടെ ശല്യവും ഉണ്ട്. ഇന്ന് വെളുപ്പിന് കാട്ടാനേനെ ഇവിടുന്ന് തൊട്ട് മുകളിലായിട്ടുള്ള ഒരു പ്രദേശത്താണ്. ആ പ്രദേശത്തുനിന്ന് തുരത്തി vaduvanchal മേപ്പാടി റോഡ് ക്രോസ് ചെയ്ത് ആന കടന്നു പോകുന്നൊരു ദൃശ്യമുണ്ട്. ആ ഒരു ദൃശ്യം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. അപ്പം നിങ്ങൾ കണ്ടല്ലോ, ഇതാണ് ഇന്ന് രാവിലെ പകർത്തിയ ഒരു ദൃശ്യമാണ്. vaduvanchal മേപ്പാടി റോഡാണിത്. അപ്പോൾ ആ റോഡ് ക്രോസ് ചെയ്ത് ആന പോകുന്നതാണ്. ആ ആന ഏകദേശം ഇവിടുന്ന് ഈ ഒരു പ്രദേശം വരെ വന്നിട്ടുണ്ട്. ഇവിടുന്ന് ഒരു കിലോമീറ്റർ അപ്പുറമുള്ള ആ റോഡ് vaduvanchal മേപ്പാടി റോഡെന്ന് പറയുന്നത് ഇതിപ്പോൾ ഒരു ഉൾപ്രദേശത്തോട്ടുള്ള റോഡാണ്. ആ vaduvanchal മേപ്പാടി റോഡ് അവിടെ padivayal എന്ന് പറയുന്ന പ്രദേശത്ത് നിന്ന് 1 കിലോമീറ്റർ ഉള്ളിലേക്കുള്ള ഒരു പ്രദേശമാണിത്. അപ്പോൾ കറക്റ്റ് 1 കിലോമീറ്റർ എത്തുമ്പോഴാണ് ഈ ഒരു വീടും കാര്യങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ആന ഈ തൊട്ട് മുകളിൽ ഇവിടെ ഒരു 100 മീറ്റർ അപ്പുറം വരെ ആന വന്നിട്ടുണ്ട്. അവിടുന്ന് 1 കിലോമീറ്റർ അപ്പുറമുള്ള ആ റോഡ് ക്രോസ് ചെയ്ത് പോകുന്ന രംഗമാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഇതുപോലെ ഇതൊക്കെ ജനവാസ മേഖലയാണ് കേട്ടോ, കാടൊന്നുമല്ല. ഫോറസ്റ്റൊക്കെ അങ്ങ് ദൂരെയാണ്. അതായത് 1-2 കിലോമീറ്റർ അപ്പുറത്താണ് ഫോറസ്റ്റൊക്കെ ഉള്ളത്. ഇതൊക്കെ തികഞ്ഞ ജനവാസ മേഖലയും കൃഷിത്തോട്ടങ്ങളും കാര്യങ്ങളൊക്കെയാണ്. എല്ലായിടത്തും ഇങ്ങനെ തന്നെയാണ് വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ള പ്രദേശമാണ്. പല ആളുകൾ സ്ഥലമുടമസ്ഥർ, അതുപോലെ തന്നെ റിസോർട്ട് മാഫിയകൾ, ഭൂമാഫിയകളൊക്കെ സ്ഥലമെടുത്ത് ചുമ്മാ കൂട്ടിയിടും. അതായത് നമുക്കറിയാമല്ലോ എന്തിനാണ് സ്ഥലങ്ങൾ ഇത്തരക്കാരെടുക്കുന്നതെന്നുള്ളത്. അപ്പോൾ അവരെടുത്തിട്ട് ചുമ്മാ സ്ഥലം മാത്രം രജിസ്റ്റർ ചെയ്ത് അങ്ങനെ ഇടും. അത് അതിൻ്റെ അകത്തൊരു കൃഷിയോ കാര്യങ്ങളോ ഒന്നും ചെയ്യിക്കാതെ അങ്ങനെ ഇടും. സ്വാഭാവികമായിട്ടും അതിൻ്റെ അകത്ത് മറ്റ് വന്യജീവികളൊക്കെ പെരുകുന്ന അല്ലെങ്കിൽ താവളമാക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ടാകും. അതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു പ്രശ്നം ഇവിടെ ഇത്ര ഭീകരമായിട്ട് നടക്കാനായിട്ടുള്ള കാരണം. അപ്പോൾ ഈ അടുത്തായിട്ടാണ് ഇതിങ്ങനെ കൂടാൻ തുടങ്ങിയത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒന്നും രണ്ടും ആടുകളെയൊക്കെ വെച്ച് ജീവിക്കുന്ന ആളുകൾക്ക് വലിയ പ്രയാസം തന്നെയാണ്. ഒരാട് പോയി കഴിഞ്ഞാൽ അവർക്ക് വലിയ നഷ്ടം തന്നെയാണ്. കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നഷ്ടപരിഹാരം കിട്ടുമായിരിക്കും. കിട്ടുമ്പോൾ അവർ കണക്കാക്കി ഒരു എമൗണ്ട് മാത്രമേ അതിന് കിട്ടുള്ളൂ. പക്ഷേ ആടിനെ വളർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് അതിൽ കൂടുതൽ ലാഭവും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകുന്ന ഒരു ജീവിയാണ് ആടെന്ന് പറഞ്ഞാൽ. അതിൻ്റെ കുഞ്ഞുങ്ങളെ വിറ്റ് കിട്ടുന്ന പൈസയും അതുപോലെ തന്നെ പാല് കറന്ന് കിട്ടുന്ന പൈസയും അത്തരത്തിൽ എല്ലാം കൊണ്ടും വരുമാനം കിട്ടാൻ സാധ്യതയുള്ള ഒരു ജീവിയാണ് ഈ ആടെന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ ആ ഒരു കുടുംബത്തിൻ്റെ ഏക വരുമാന മാർഗ്ഗമാണ് ഇപ്പോൾ പോയിരിക്കുന്നത്. ഇതുപോലെ ഒത്തിരി ഒത്തിരി കേസുകളാണ് നമ്മൾ ദിവസവും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഇതിനൊരു പരിഹാരവും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായിട്ടുള്ള ഒരു കാര്യം. അപ്പോൾ ഇത്രയൊക്കെയാണ് എനിക്ക് വീഡിയോകളെ കാണിക്കാനുള്ളത്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.